എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഉലുവ. ഉലുവ എന്ന് പറയുന്ന എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? നമ്മൾ സ്ഥിരമായിട്ട് കറികളിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളും കൂടെ അറിയണ്ടേ? ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. നമുക്ക് പല അസുഖങ്ങൾക്കും സ്ഥിരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും അതുപോലെ നമ്മുടെ മുടിക്കും ഒക്കെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്നും അതിൻ്റെ ചില ആൾക്കാർക്ക് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നതിനെക്കുറിച്ചും ഞാൻ പറയാം, ലാസ്റ്റ് പറയുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് എന്തൊക്കെ അസുഖത്തിന് ഉപയോഗിക്കാം നോക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടുകൾ, ജോയിൻസിലൊക്കെ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, ഇതിനെയൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ കൊളസ്ട്രോൾ, ബാഡ് കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാം. അതുപോലെ ട്രൈഗ്ലിസറൈഡ് അതിനെ കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. പിന്നെ ഷുഗർ, നമുക്ക് ഡയബറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിലും നന്നായിട്ട് നമുക്ക് ഷുഗറിനെ കുറച്ച് കൊണ്ട് വരാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ശരീരത്തിന് എപ്പോഴും ചൂടായിരിക്കും, നമുക്ക് കൈക്കകത്തും അതുപോലെ കാലിനകത്തൊക്കെ പൊള്ളുന്ന പോലെയുള്ളൊരു ഫീലിങ്സ് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെയധികം വ്യത്യാസം കാണുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ പീരീഡ്സൊക്കെ, അതായത് കഴിക്കുവാണെങ്കിൽ പീരീഡ് ലേഡീസിലൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നേരത്തെ ആകുന്നതാണ്. കാരണം ഇത് നമുക്ക് കുറച്ച് ശരീരത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ യൂട്രസിന് കുറച്ച് കൺട്രാക്ഷൻ കൂടുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് രണ്ടോ മൂന്നോ ദിവസം നേരത്തെ ആകുന്നതാണ്. അതുപോലെ തന്നെ പ്രസവിച്ച് കിടക്കുന്ന അമ്മമാർക്കും ഇത് ഉലുവ കൊടുക്കുന്നത് നല്ലതാണ്. കാരണം കുഞ്ഞിന് വളരെയധികം പാല് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് സ്ഥിരമായിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മുടിയുടെ കാര്യം, മുടിക്കാണെങ്കിലും നമുക്ക് മുടിക്ക് പ്രത്യേകിച്ച് നമുക്ക് മുടി പൊട്ടുക, അല്ലെങ്കിൽ മുടിക്ക് ബലക്കുറവ് തോന്നുക, പിന്നെ നമുക്ക് എന്താ പറയുക മുടിയിലുണ്ടാകുന്ന താരൻ അല്ലെങ്കിൽ ഡാൻഡ്രഫ്, ഇങ്ങനെയുള്ളതിനൊക്കെ നമ്മളിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെയധികം വ്യത്യാസം കാണാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിൽ ഇപ്പോൾ പെട്ടെന്ന് സ്കിന്ന് നമുക്ക് ചുളുങ്ങുന്ന പോലെ തോന്നുക, അതുപോലെ തന്നെ സ്കിന്നിൽ കറുത്ത പാടുകൾ, പിന്നെ സ്കിന്നിനൊരു ഗ്ലോ കിട്ടാനും ഒക്കെ ആയിട്ട് നമുക്ക് ഈ ഉലുവ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത്, ഒന്ന് നമ്മളിപ്പോൾ രാത്രി വെള്ളത്തിലിട്ട് വയ്ക്കുക, ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ഉലുവ എടുക്കുക, എന്നിട്ട് അത് നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം രാവിലെ നമ്മൾ കഴിക്കുന്നതാണ് നല്ലത്. പിന്നെ അതുപോലെ തന്നെ അല്ലെങ്കിൽ ഉലുവ കുതിർത്തതിന് ശേഷം നമുക്കത് അരച്ച് പേസ്റ്റ് പോലെ ആക്കിയിട്ടും കഴിക്കാവുന്നതാണ്. പിന്നെ വേണമെങ്കിൽ ഉലുവ നമുക്കിപ്പോൾ ഒരു കപ്പ് പാലെടുക്കുക, എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഉലുവ നമുക്ക് വേവിച്ച് നന്നായിട്ട് ആ പാലിലിട്ട് വേവിച്ചതിന് ശേഷം അങ്ങനെയും കഴിക്കാവുന്നതാണ്. അപ്പം ഈ പറയുന്ന രീതിയിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ എഫക്റ്റ് അറിയാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഉലുവ ഒന്നോ രണ്ടോ സ്പൂൺ ഉലുവ എടുത്ത് കുതിർത്തതിന് ശേഷം അതിൻ്റെ കൂടെ തൈര് രണ്ടോ മൂന്നോ സ്പൂൺ തൈരും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചെയ്ത് നന്നായിട്ട് മസാജിങ് ചെയ്ത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുവാണെങ്കിൽ ഒരു നല്ലൊരു വ്യത്യാസം നമുക്ക് ഫേസിന് അറിയാൻ പറ്റുന്നതാണ്.
അതുപോലെ തന്നെയാണ് മുടിക്കും. നമ്മൾ ഉലുവ എടുത്ത് കുതിർത്തതിന് ശേഷം രണ്ടോ മൂന്നോ സ്പൂൺ എടുക്കുക. എന്നിട്ട് അതിനുശേഷം നമ്മൾ തൈരും അതുപോലെ തൈര് രണ്ടോ മൂന്നോ സ്പൂൺ തൈര് എടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മളെ മുടിയിൽ സ്കാൽപ്പിലും അതുപോലെ തന്നെ ഇട്ട് നന്നായിട്ട് തേച്ച് മസാജ് ചെയ്യുക. എന്നിട്ടൊരു മാക്സിമം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഷാമ്പു എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയുക. ഒത്തിരി സമയം മുടിയിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അലർജി പ്രശ്നമൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് സ്നീസിങ്ങും അതുപോലെ കോൾഡ് തുമ്മലും അലർജിയൊക്കെ വരാം. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഒരു പത്തോ പന്ത്രണ്ടോ മിനിറ്റ് വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഇങ്ങനെയൊക്കെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ അസുഖങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ചില കണ്ടീഷൻസിൽ ഞാൻ ഉപയോഗിച്ചുകൂടാന്ന് പറഞ്ഞത്, പ്രത്യേകിച്ച് നമുക്ക് ആർത്രൈറ്റിസ് പോലെയുള്ള ആമവാതം അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ നമുക്ക് ആസ്മ, ആസ്മറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക്, അതുപോലെ തന്നെ പ്രഗ്നന്റ് ലേഡീസിൽ ഇങ്ങനെയുള്ളവർക്കൊന്നും സ്ഥിരമായിട്ട് ഉലുവ ഉപയോഗിക്കുന്നത് നല്ലതല്ല. അല്ലാതെ ഉള്ളവർക്ക് സ്ഥിരമായിട്ട് ഉലുവ നമുക്ക് ഞാൻ ഈ പറഞ്ഞ രീതിയിലൊക്കെ കഴിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൻ്റെ വ്യത്യാസം കിട്ടും. അതുപോലെ തന്നെ മുടിക്കാണെങ്കിലും നമ്മുടെ ഫേസിലെ സ്കിന്നിനൊക്കെ ആണെങ്കിലും നമുക്ക് അതുപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.